ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Waterfall Box Fitting ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇതിനെ വാട്ടർ ബ്ലേഡ് എന്നും പറയും. ഇവിടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലൊരു പോണ്ട് വരുന്നുണ്ട്. ആ പോണ്ടിൻ്റെ മുകളിൽ 5 ഫിറ്റിങ്സാണ് വരുന്നത്. അങ്ങനെ 3 സൈഡിലായിട്ടാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ലെങ്ത് ടൈപ്പുള്ള ഫിറ്റിങ്സ് നമുക്ക് ഇവിടെയല്ല, വേറെ സൈഡിലാണ് വരുന്നത്. അപ്പം നമ്മുടെ വാട്ടർഫോളിൻ്റെ ബോക്സ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഇൻലെറ്റ് വരുന്നത് 1.5 ഇഞ്ച് പൈപ്പാണ്. ഈ വർക്ക് നമ്മൾ 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഈ ബോക്സ് ഫിറ്റ് ചെയ്യുന്നതും അതിൻ്റെ പ്ലംബിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അടുത്തതിൽ നമ്മൾ ഫിൽറ്ററും അതുപോലെ മോട്ടോർ സെറ്റിങ്ങൊക്കെ കാണിക്കുന്നതാണ്. ഏകദേശം ഒരു നേർച്ചപ്പെട്ടിയുടെ മോഡലാണ് ഈ ഫിറ്റിങ്സ് വരുന്നത്. ഈ നേർച്ചപ്പെട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അങ്ങോട്ട് ഇട്ടാൽ പിന്നെ ഇങ്ങോട്ട് എടുക്കാൻ കിട്ടില്ല. അപ്പോൾ നമുക്കിതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ വാട്ടർഫോളിൻ്റെ 5 ഫിറ്റിങ്സ് വരുന്നത് നമുക്ക് ഈ ഫ്രണ്ടിൽ കാണുന്ന ഭിത്തിയിലാണ്. നമുക്കിനി ഇത് മാർക്ക് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ 5 ഫിറ്റിങ്സും ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് 4 അടിയാണ് ടോപ്പ് വരുന്നത്. മുകളിൽ 3 എണ്ണം, അടിഭാഗത്ത് 2 എണ്ണമാണ് വരുന്നത്. അത് ഈക്വലി ഇത് സെൻറ്റർ ചെയ്തിട്ടാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് ഇട്ടിട്ടുള്ളത്. 4 അടിയിൽ നിന്ന് 15 ഇഞ്ച് ഇറക്കിയിട്ടാണ് അടുത്ത 2 സെറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ cutting എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ സാധാരണ കട്ടർ വെക്കുന്നത് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം പൊടി നമ്മുടെ മേത്തേക്ക് കുറേശ്ശെ വരുള്ളൂ. അതുപോലെ അതിനുള്ള ദോഷഫലം എന്താ വെച്ചാൽ കട്ടർ പെട്ടെന്ന് സ്ലിപ്പാവാനുള്ള ചാൻസും കൂടുതലാണ്. നമ്മൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പൊടി നമ്മുടെ മേത്തേക്ക് വരും. അതുകൊണ്ടാണ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യുന്നത്. സാധാരണ നിങ്ങൾ കട്ടർ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ കട്ടർ വെക്കുമ്പോൾ എടുത്തെടുത്ത് വെക്കരുത്. എടുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ cutting കാണാനായിട്ട് ഒരു വൃത്തി ഉണ്ടായിരിക്കില്ല. കട്ടർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കൈ കഴിക്കുന്ന വരെ കറക്റ്റായിട്ട് വെച്ച് പോവുക. അങ്ങനെ cutting ചെയ്ത ഭാഗം ചിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ടൊരു ഭംഗിയുണ്ടായിരിക്കും. സംഭവം പ്ലംബിങ് കഴിഞ്ഞ ഭാഗങ്ങളെല്ലാം തന്നെ ടൈലിട്ട് പോകുന്നതാണ്. എന്നാലും നമ്മുടെ വർക്ക് കഴിഞ്ഞാൽ ആരും കുറ്റം പറയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ cutting കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. കട്ടർ വെച്ചിട്ടുള്ള ഭിത്തിയുടെ പകുതി ഭാഗം നമ്മൾ ജാക്ക് ഹാമർ വെച്ചിട്ടാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞുള്ള ബാക്കി ഭാഗം നമ്മൾ ചിറ്റി ഉളി വെച്ചിട്ടാണ് എടുക്കുന്നത്. ജാക്കി ഹാമർ വെച്ചിട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ അത് cutting കാണാൻ ഒരു വൃത്തി ഉണ്ടായിരിക്കില്ല. അതുപോലെ പൈപ്പ് അടിക്കുമ്പോൾ നമുക്ക് ആണി വെക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. ഈ 5 ഫിറ്റിങ്സിനും സെപ്പറേറ്റ് പൈപ്പുകളാണ് ഇട്ടിട്ടുള്ളത്. ഈ പൈപ്പുകൾ നേരെ ഫിൽറ്ററിലാണ് കണക്ഷൻ കൊടുക്കുന്നത്. ഈ പൈപ്പുകളെല്ലാം തന്നെ നേരെ താഴെ ഇറങ്ങി ഫിൽറ്ററിലേക്കാണ് പോകുന്നത്. ഫിൽറ്റർ ഈ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ് വരുന്നത്.
ഇനി നമുക്ക് ഈ വാട്ടർഫോളിൻ്റെ ബോക്സ് വെച്ചിട്ടുള്ള എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബോക്സുകൾ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബോക്സുകൾ ഉറപ്പിച്ച ദിവസം നമുക്ക് പ്ലംബിങ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ പൈപ്പ് ഒട്ടിക്കുന്ന സമയത്ത് ഈ ബോക്സുകൾ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പിറ്റേ ദിവസമാണ് ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നത്. ഈ ബോക്സുകൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് ലെവലിലായിരിക്കണം, അല്ലെങ്കിൽ വെള്ളം വരുന്നത് തോന്നിയ പോലെ ആയിരിക്കും. അതുപോലെ ഈ ഫിറ്റിങ്സ് വെക്കേണ്ടത് പ്ലാസ്റ്ററിങ്ങിൻ്റെ ലെവലിലാണ്. ഇനി നമുക്കിതിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള പൈപ്പ് UPVC പൈപ്പാണ്, അതായത് എയർ സ്റ്റീം പൈപ്പ്. ഗ്രൗണ്ടിൽ പോകുന്ന പൈപ്പുകൾ ഗ്യാപ്പിട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ഉദ്ദേശം അവിടെ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ ഫിറ്റിങ്സുകൾ കൂട്ടി കണക്ട് ചെയ്യണം. അതുപോലെ ഓരോ ലൈനിൽ വാൽവുകൾ വരും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഗ്യാപ്പിട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പൈപ്പുകൾ വരുന്ന എല്ലാ സ്ഥലങ്ങളിലും പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നെറ്റ് വെച്ച് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അല്ലാതെ പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ അത് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് പോണ്ടിൻ്റെ കണക്ഷനുകൾ എങ്ങനെയാണെന്ന് നോക്കാം. പോണ്ടിലേക്ക് 3 2 ഇഞ്ച് പൈപ്പാണ് ഇട്ടിട്ടുള്ളത്. ഒരെണ്ണം വലിക്കാനുള്ളതും ഒരെണ്ണം തള്ളാനുള്ളത്, ഒരെണ്ണം ഇതിലത്തെ അഴുക്ക് വാക്വം ചെയ്തെടുക്കാനുള്ളത്. 3 പൈപ്പും അഴുക്ക് കയറാതിരിക്കാൻ എന്റെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 8 പൈപ്പും കൊടുന്ന പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ ക്ലാമ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. 5 1.5 3 2 ഇഞ്ചും. പോണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇൻലെറ്റ് ഇട്ടിട്ടുള്ളത് 3/4 ഇഞ്ച് വാട്ടർ കണക്ഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വാട്ടർഫോൾ ബോക്സിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിനും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.